വസ്തുതകളെ പർവ്വതീകരിച്ചും അതിനെ വളച്ചൊടിച്ചും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും അതേസമയം നമ്മുടെ മതേതരത്വ ഫാബ്രിക്കിനെ തകർക്കാനും ലക്ഷ്യമിട്ട് പുറത്തിറങ്ങുന്ന ഇത്തരം സിനിമകൾ വലിയ ജനപ്രീതിയാണ് ഉത്തരേന്ത്യയിൽ നേടിയത്. കഴിഞ്ഞ ദിവസം ഒരേ സമയം സിനിമാ ലോകത്തെയും രാഷ്ട്രീയ രംഗത്തെയും ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം ആസ്പദമാക്കി തമിഴിൽ ഒരു സിനിമ ഒരുങ്ങുന്നുവെന്ന്, ആ സിനിമയിൽ നടൻ SATHYARAJ പ്രധാനമന്ത്രിയുടെ വേഷം കൈകാര്യം ചെയ്യുമെന്നായിരുന്നു ആ വാർത്ത. ആ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നടൻ സത്യരാജിനെതിരെ വിമർശനവുമായി congress എം പി ആയിട്ടുള്ള കാർത്തി ചിദംബരം അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. വലിയ പെരിയാറിസ്റ്റാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന നടൻ സത്യരാജിന് എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേഷം അവതരിപ്പിക്കാൻ കഴിയുക എന്നൊരു ചോദ്യമായിരുന്നു അവരെല്ലാവരും ചോദിച്ചത്. അതേസമയം BJP പ്രവർത്തകരും ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അവരുടെ ആവശ്യം ഒരിക്കലും നടൻ സത്യരാജിനെ കൊണ്ട് ആ വേഷം കൈകാര്യം ചെയ്യിപ്പിക്കരുത് എന്നതായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ നടൻ SATHYARAJ തന്നെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നടൻ SATHYARAJ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള ബയോപിക്കിൽ താൻ അഭിനയിക്കില്ല എന്നും പ്രത്യയശാസ്ത്രപരമായി താനൊരു പെരിയാറിസ്റ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം അദ്ദേഹം മറ്റൊന്നുകൂടി പറയുകയുണ്ടായി, അതിങ്ങനെയാണ്: പ്രധാനമന്ത്രി മോദിയുടെ വേഷം ചെയ്യാൻ എന്നെ ആരും സമീപിച്ചിട്ടില്ല. ഈ വാർത്ത എനിക്ക് തന്നെ പുതിയതാണ്. ഈ വാർത്ത ആരോ മനഃപൂർവ്വം പ്രചരിപ്പിച്ചതാണ്. എന്തായാലും നടൻ SATHYARAJ തന്നെ കൃത്യമായൊരു വിശദീകരണം ഈ വിഷയത്തിൽ നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ മഹാനായ പെരിയാറിന്റെ വേഷം അദ്ദേഹത്തിന്റെ ജീവചരിത്ര സിനിമയിൽ കൈകാര്യം ചെയ്ത നടൻ SATHYARAJ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി വേഷമിടുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. കാരണം ഒരു നടൻ എന്നതിലുപരി ഒരു പെരിയാറിസ്റ്റ് എന്ന നിലയിൽ കൂടി പ്രശസ്തനാണ് നടൻ SATHYARAJ. നടൻ സത്യരാജിന്റെ പൊതുയോഗങ്ങളിലെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പെരിയാറിന്റെ ആശയങ്ങൾ വലിയ രീതിയിൽ പങ്കുവയ്ക്കാറുണ്ട്. യുക്തിവാദവും നിരീശ്വരവാദവും സ്ത്രീ ശാക്തീകരണവും ജാതി വിരുദ്ധതയുമൊക്കെ എപ്പോഴും തൻ്റെ പ്രസംഗങ്ങളിൽ ഇടം കണ്ടെത്തുന്ന ആളാണ് നടൻ SATHYARAJ. ആ നടൻ SATHYARAJ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി വേഷമിടുന്നു എന്ന വാർത്ത സ്വാഭാവികമായും പലർക്കും ആശ്ചര്യവും ഞെട്ടലുമൊക്കെ ഉണ്ടാക്കിയത് സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ അതിൽ കൃത്യമായൊരു വിശദീകരണം നടൻ SATHYARAJ നൽകി കഴിഞ്ഞു. ഇതാദ്യമായല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ബയോപിക് പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിന് മുൻപായി അത്തരത്തിലൊരു സിനിമ പുറത്തിറങ്ങിയിരുന്നു. പി എം നരേന്ദ്രമോദി എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ബോളിവുഡ് നടൻ വിവേക് ഒബ്രോയ് ആയിരുന്നു ആ സിനിമയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി വേഷമിട്ടത്. അന്ന് ആ സിനിമ ഒരേ സമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചെയ്തികളെയും രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെയും ഒക്കെ വല്ലാതെ വെള്ളപൂശുന്നത് നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം വസ്തുതകളെ വളച്ചൊടിക്കുന്നതുമായിരുന്നു ആ സിനിമ.
എന്തായാലും രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം വലിയ രീതിയിൽ ഹിന്ദുത്വ സ്വഭാവമുള്ള സിനിമകൾ ഇന്ത്യയിൽ പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദുത്വ ബ്രാൻഡിൽപ്പെട്ട ഒന്നിലധികം സിനിമകളാണ് ഈ രണ്ടായിരത്തി പതിനാല് മുതലുള്ള കാലയളവിൽ ഇന്ത്യൻ സിനിമയിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന രണ്ട് സിനിമകളിൽ ഒന്ന് the Kashmir files എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവേക് അഗ്നിഹോത്രി സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കശ്മീരിലെ ഹിന്ദുക്കൾക്ക് നേരിടേണ്ടി വന്ന ആക്രമണവും അവരുടെ പലായനവും ആസ്പദമാക്കിയുള്ള സിനിമയായിരുന്നു അത്. ആ സിനിമ ഒരേ സമയം വസ്തുതകളെ വളച്ചൊടിക്കുകയും പർവ്വതീകരിക്കുകയും ചെയ്യുകയുണ്ടായി. മരണസംഖ്യകളെയെല്ലാം പർവ്വതീകരിച്ച് കാണിച്ച് ഒരു മുസ്ലിം വിരുദ്ധ മനോഭാവം ഇതിൻ്റെ കാഴ്ചക്കാരിൽ ഉണ്ടാക്കാൻ വലിയ രീതിയിൽ ശ്രമിക്കുന്ന ഒരു സിനിമയായിരുന്നു the Kashmir files. ആ കശ്മീർ ഫയൽസിന് വലിയ സഹായങ്ങളാണ് BJP നേതൃത്വം ചെയ്തു നൽകിയത്. BJP ഭരിക്കുന്ന ഒന്നിലധികം സംസ്ഥാനങ്ങൾ the Kashmir ഫയൽസിന് നികുതി ഇളവുൾപ്പെടെ ചെയ്തു നൽകുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ സിനിമ കാണാനായി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഉത്തർപ്രദേശിൽ അര ദിവസത്തെ അവധി പ്രത്യേകം നൽകുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. ഇത്തരം സിനിമകളെ വളരെ ബിൽഡ് ക്വാളിറ്റി കുറഞ്ഞ, മേക്കിങ്ങിലൊക്കെ തികച്ചും നിലവാരമില്ലാത്ത ഇത്തരം സിനിമകളെ പ്രോത്സാഹിപ്പിക്കാൻ BJP നേതൃത്വം ഒരു മടിയും കാണിച്ചിരുന്നില്ല. അതുപോലെ BJP നേതൃത്വത്തിന്റെ ലാളനകൾ ഏറ്റുവാങ്ങി പുറത്തിറങ്ങിയ മറ്റൊരു ഹിന്ദുത്വ സിനിമയാണ് kerala ത്തെ അപമാനിക്കാനായി രൂപപ്പെടുത്തിയ the Kerala story. The Kerala story എന്ന സിനിമ പുറത്തിറങ്ങുന്നത് തന്നെ ഒരു ട്രെയിലർ പങ്കുവച്ചുകൊണ്ടാണ്. ആ ട്രെയിലറിൽ പറഞ്ഞിരുന്നത് മുപ്പത്തി മൂവായിരം kerala ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് മതം മാറ്റപ്പെട്ട ശേഷം സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഐ എസിൽ ചേരാൻ കടത്തപ്പെട്ടു എന്നായിരുന്നു. ഒട്ടും വസ്തുതകൾക്ക് നിരക്കാത്ത, തികച്ചും യാഥാർത്ഥ്യവുമായി കുലബന്ധം പോലുമില്ലാത്ത ഒരു കഥയായിരുന്നു the Kerala story പറഞ്ഞു വെച്ചത്. ആ kerala സ്റ്റോറിയെ കർണാടക തെരഞ്ഞെടുപ്പിൽ ഒരു ആയുധമാക്കാൻ പോലും BJP ശ്രമിച്ചു. അമിത്ഷാ അടക്കമുള്ള BJP യുടെ നേതാക്കൾ kerala സ്റ്റോറിയെ കുറിച്ച് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ പരാമർശിച്ചു. പല BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഈ kerala സ്റ്റോറിക്ക് വേണ്ടി പ്രചരണത്തിന് രംഗത്തിറങ്ങി എന്ന് മാത്രമല്ല, അതിന് നികുതി ഇളവ് ഉൾപ്പെടെ ചെയ്തു നൽകുന്നതും നമ്മൾ കണ്ടു. kerala ത്തിൽ നിന്ന് മുപ്പത്തി മൂവായിരം പോയിട്ട് മൂന്ന് പെൺകുട്ടികൾ ഇത്തരത്തിൽ ഇസ് ഇസ്ലാമിലേക്ക് മതം മാറ്റം ചെയ്യപ്പെട്ട ശേഷം സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും കടത്തപ്പെട്ടു എന്ന് തെളിയിച്ചാൽ ഒരു കോടി രൂപ നൽകാമെന്ന് വാഗ്ദാനവുമായി പലരും രംഗത്ത് വന്നുവെങ്കിലും ആ വാഗ്ദാനം ഏറ്റെടുക്കാൻ ഈ സിനിമയുടെ നിർമ്മാതാക്കൾ പോലും തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വസ്തുതകളെ പർവ്വതീകരിച്ചും അതിനെ വളച്ചൊടിച്ചും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും അതേസമയം നമ്മുടെ മതേതരത്വ ഫാബ്രിക്കിനെ തകർക്കാനും ലക്ഷ്യമിട്ട് പുറത്തിറങ്ങുന്ന ഇത്തരം സിനിമകൾ വലിയ ജനപ്രീതിയാണ് ഉത്തരേന്ത്യയിൽ നേടിയത്. എന്തായാലും ഇത്തരം സിനിമകൾ നമ്മുടെ മതേതര കെട്ടുപാടിനുണ്ടാക്കുന്ന ഡാമേജ് ചെറുതാണെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും അത്തരത്തിലൊരു ലക്ഷ്യത്തോടെ, ദക്ഷിണേന്ത്യയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പുറത്തിറക്കാനിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയ ബയോപിക്കിൽ എന്തായാലും നടൻ SATHYARAJ അഭിനയിക്കില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഒരു പെരിയാറിസ്റ്റായ താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ബയോപിക്കിൽ അഭിനയിക്കില്ല എന്ന് നടൻ SATHYARAJ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.